കേരള കോൺഗ്രസ് ഇടതുമുന്നണിക്കൊപ്പം തുടരുമെന്നും പാലായിലടക്കം മധ്യകേരളത്തിൽ തിരിച്ചടിയെന്ന് വിലയിരുത്താനാകില്ലെന്നും Kerala Congress M chairman Jose K Mani.
ആരും വെള്ളം കോരാൻ വരണ്ട. വീമ്പടിക്കുന്ന തൊടുപുഴയിൽ ജോസഫ് വിഭാഗം ജയിച്ചത് രണ്ടിടത്ത് മാത്രമാണ്. പരുന്തിന്റെ പുറത്തിരിക്കുന്ന കുരുവിയുടെ അവസ്ഥയാണ് ജോസഫ് വിഭാഗത്തിന്. സംഘടനാപരമായി കേരള കോൺഗ്രസിന് ലഭിക്കേണ്ട വോട്ടുകൾ ലഭിച്ചിട്ടുണ്ടെന്നും ജോസ് കെ മാണി പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന് തിരിച്ചടി നേരിട്ടതിന്റെ പശ്ചാത്തലത്തിൽ ഇടതുമുന്നണി വിടുമെന്ന രീതിയിൽ ചർച്ചകൾ ഉയർന്നിരുന്നു. നിലവിൽ ഇടതുമുന്നണി വിടേണ്ട രാഷ്ട്രീയ സാഹചര്യമില്ലെന്നാണ് എൽ ഡി എഫ് യോഗത്തിനു ശേഷമുള്ള ജോസ് കെ മാണിയുടെ പ്രതികരണം.
ൊപ്പമാണ് ആ നിലപാട് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും ചർച്ചാ വിഷയവും പാലായും തൊടുപുഴയൊക്കെ ആണല്ലോ. അവിടെ ഇല കരിഞ്ഞു പോയി, ഇതൊക്കെയാണല്ലോ സംസാരം. നിങ്ങളെടുത്ത് പരിശോധിക്കണം. പാലാ മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ പ്രാവശ്യം പത്ത് സീറ്റുകളിലാണ് ഞങ്ങൾ വിജയിച്ചത്, രണ്ടില ചിഹ്നത്തിൽ. അത് ഈ പ്രാവശ്യവും രണ്ടില ചിഹ്നത്തിൽ ജയിച്ചത് പത്ത് സീറ്റുകൾ രണ്ടില ചിഹ്നത്തിൽ വിജയിച്ചു എന്ന് പറഞ്ഞാൽ സിംഗിൾ മജോറിറ്റിയുള്ള പാർട്ടി കേരള കോൺഗ്രസ് എം തന്നെയാണ്. അതൊന്ന്. രണ്ട്, പാലാ നിയമസഭാ മണ്ഡലത്തിൽ എൻ്റെ കയ്യിലത് കണക്കുണ്ട്, ഞാൻ വേണേൽ കാണിക്കാം. നിയമസഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ട് ലീഡ് എൽ ഡി എഫിനാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ട്. ഈ വീമ്പൊക്കെ അടിക്കുന്ന തൊടുപുഴയിൽ നിയമ നിയോജക മണ്ഡലത്തിൽ നിയോജക മണ്ഡലത്തിൽ ഈ പറയുന്ന ആ വീമ്പടിക്കുന്ന തൊടുപുഴയിൽ അവിടെ മുനിസിപ്പാലിറ്റിയിൽ അവരേതാണ്ട് മുപ്പത്തിയെട്ട് വാർഡുകളുണ്ട്. വിജയിച്ചത് ജോസഫ് ഗ്രൂപ്പ് വിജയിച്ചത് രണ്ടിടത്ത് മാത്രമാണ്. ഇനി അത് പോട്ടെ, നമ്മളാരെ ആക്ഷേപിക്കാനൊന്നുമില്ല. പിന്നെ പറഞ്ഞാൽ ഉത്തരം പറയണുണ്ട്, ഇനിയും പറയാനുണ്ട്. എൺപതിന് ശേഷം മുനിസിപ്പാലിറ്റി ഫോം ചെയ്തതിന് ശേഷം ഒരു പ്രാവശ്യം പോലും മുനിസിപ്പാലിറ്റി ഒരു ചെയർമാനായി ജോസഫ് ഗ്രൂപ്പ് വന്നിട്ടില്ല. പക്ഷേ കേരള കോൺഗ്രസ് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്, ഞങ്ങളുടെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് ഈ പറയുന്ന കടുത്തുരുത്തിയിലും പറയുന്നുണ്ടല്ലോ ഇലയുടെ കാര്യത്തിൽ, അവിടെ ഇനി വെള്ളം കോരാനാരും വരണ്ട എന്ന് ഒഴിക്കാനൊന്നും വരണ്ട. എനിക്ക് തോന്നുന്നു പഴയ കാലത്ത് ആ രീതിയാണ് ഇപ്പോഴും അദ്ദേഹം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഈ പറഞ്ഞ ഈ വികസന കാര്യത്തിലൊക്കെ ആധുനിക കാര്യത്തിലെല്ലാം പുറകോട്ട് അതുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. പുതിയ ഒരു മെക്കാനിസം ഉണ്ട്, ഡ്രിപ്പ് ഇറിഗേഷൻ. വെള്ളം കോരി ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അത് അവിടെ നിൽക്കട്ടെ.
പക്ഷേ അതുമാത്രമല്ല, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൻ്റെയും രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെയും ഒക്കെ നമ്മൾ എടുത്തു നോക്കി ഇരുപത്തിനാ ഇരുപത്തി ആറിൽ ഇരുപത്തി അഞ്ചിൽ നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കിയാലും ഇത് ഏതാണ്ട് പതിനോരായിരം വോട്ടിന് ഭൂരിപക്ഷമാണ് യു ഡി എഫിനുണ്ടായിരുന്നത്.
I four news, Pala.